ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയമാണ് നേടിയതെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം. കേരളത്തിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി താഹിറ സൽമാനാണെന്നതിൽ വലിയ അഭിമാനമുണ്ടെന്നും വെൽഫെയർ പാർട്ടി നേതാക്കൾ അറിയിച്ചു. താഹിറ സൽമാൻ ലഭിച്ച ഭൂരിപക്ഷം തൊള്ളായിരത്തി അഞ്ചാണ്. ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ് താഹിറ സൽമാൻ വെൽഫെയർ പാർട്ടി പ്രതിനിധിയായി മത്സരിച്ച് വിജയം കൈവരിച്ചത്. മാത്രമല്ല, ഫലം വന്നപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ താഹിറ സൽമാന് വിജയിക്കാൻ സാധിച്ചു. സമാനമായി കൂട്ടിലങ്ങാടി പഞ്ചായത്തിലും വെൽഫെയർ പാർട്ടി മത്സരിച്ച നാല് സീറ്റിൽ വിജയം കൈവരിക്കുകയും ചെയ്തു. കൂട്ടിലങ്ങാടിയിലെ രണ്ടാം വാർഡിൽ നാനൂറ്റി എൺപത് വോട്ട് ഭൂരിപക്ഷത്തിലാണ് വെൽഫെയർ പാർട്ടി വിജയിച്ചത്. കൂടാതെ പതിനാറാം വാർഡിലും നാനൂറ്റി എൺപത്തി എട്ട് വോട്ട് ഭൂരിപക്ഷത്തിലാണ് വെൽഫെയർ പാർട്ടി വിജയിച്ചത്. കൂടാതെ വാർഡ് പതിനേഴിലും ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ഭൂരിപക്ഷത്തിൽ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി വിജയിച്ചു. വാർഡ് ഇരുപതിലും അറുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി വിജയിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Malappuram ജില്ലയിലെ കൂട്ടിലങ്ങാടിയിലാണ് ഈ നാല് വാർഡിലും വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. ചില വാർഡുകളിൽ യു ഡി എഫ് വെൽഫെയർ പാർട്ടിക്ക് നൽകിയ പിന്തുണയും വെൽഫെയർ പാർട്ടി ചില വാർഡുകളിൽ യു ഡി എഫിന് നൽകിയ പിന്തുണയും സി പി എം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആയുധമാക്കി പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും ഏശിയില്ല. യു ഡി എഫിനും വെൽഫെയർ പാർട്ടിക്കും വൻ വിജയമാണ് നേടാൻ സാധിച്ചത്. കേരളത്തിൽ അപകടകരമായ സാമൂഹിക ധ്രുവീകരണം നടത്തും വിധം സി പി എം നേതാക്കൾ നടത്തിയ കടുത്ത വർഗീയ പ്രചരണങ്ങളെ മറികടന്നാണ് ഈ വിജയം പാർട്ടി സ്വന്തമാക്കിയത്. ഒരു കോർപ്പറേഷൻ ഡിവിഷൻ, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ, പതിനാല് മുനിസിപ്പൽ വാർഡുകൾ, നാൽപ്പത്തി ഒൻപത് ഗ്രാമപഞ്ചായത്ത് വാർഡുകളടക്കം അറുപത്തിയഞ്ച് സീറ്റുകളിലാണ് പാർട്ടി വിജയം നേടിയത്. വെൽഫെയർ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന ജനപക്ഷ രാഷ്ട്രീയ നിലപാടുകളുടെ വിജയമാണിതെന്നാണ് നേതാക്കൾ പ്രതികരിച്ചത്.